നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ കുറച്ച് വരാൻ ലേറ്റ് ആയിട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത്ര ലേറ്റ് ആയിട്ട് ഇടുന്നത്. അപ്പൊ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണോട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പോലീസ് സ്റ്റേഷനിൽ കിരണും ബൈജുവും രതീഷ് രതീഷും കൂടെ പോരുവാണ്. ആ സമയത്ത് കിരൺ പറഞ്ഞു, അവനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അല്ല, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും കിരണളിയ? എന്ത് ചെയ്യാനാ? അവനെ പിടികൂടാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല, നമ്മൾ ചെല്ലുന്തോറും അവൻ ഒളിച്ചോണ്ടിരിക്കുവാണല്ലോ. ഹും, അവൻ ഏതു മാളത്തിൽ പോയി ഒളിച്ചാലും നമ്മൾ അവനെ അവിടെ നിന്ന് പൊക്കിയിരിക്കും. അല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം അവൻ പുറത്ത് വിലസ് നടന്നിട്ടുണ്ടെങ്കിൽ ഇനി നമ്മളുടെ കൂടെയുള്ള ആളുകളുടെ എണ്ണം കൂടും, എണ്ണം കുറയും. അപ്പൊ അതുകൊണ്ട് അവനെ പിടികൂടിയാ മതിയാവുള്ളൂ. അല്ല, ഇപ്പൊ കാർത്തികേച്ചിയുടെ കല്യാണം മുടങ്ങുവോ? കാർത്തികയുടെ കല്യാണം മുടങ്ങാനൊന്നും പോകുന്നില്ല. കാർത്തികയുടെ കല്യാണം ഉറപ്പായിട്ട് നടക്കും. ദിലീപിനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ദിലീപ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിലൊന്നും പേടിയുള്ള ആളല്ല ദിലീപ്. അല്ല, എന്നാലും ഒരു പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്. എന്താ ബൈജു? അല്ല, കല്യാണമെന്ന് അറിയുവാണെങ്കിൽ അവൻ ഉറപ്പായിട്ടും വരും. അങ്ങനെയാണെങ്കിൽ അവനെ വരുത്താനായിട്ടൊരു മാർഗമുണ്ട്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഇനിയിപ്പം എൻഗേജ്മെന്റ് ഒന്നും വെക്കുന്നില്ല, കല്യാണമായിട്ടേ വെക്കുന്നുള്ളൂ. അല്ല, അതിനിപ്പോ അവര് സമ്മതിക്കുമോ? അവരോടൊക്കെ പറഞ്ഞെല്ലാം സമ്മതിപ്പിക്കണം. ഇനി കല്യാണം വെച്ചാ മതി, വേറെ ചടങ്ങുകളൊന്നും വെക്കണ്ട. എത്രയും പെട്ടെന്ന് അവനെ നമുക്ക് പിടികൂടണം. പിന്നെ പോലീസിന്റെ സഹായം നമുക്കുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, പോലീസ് ഇത്രയായിട്ട് എന്താ അവനെ കണ്ടെത്താത്തെ? അവരും അന്വേഷിച്ചോണ്ടിരിക്കുക. അച്ഛനും കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനെ കൊണ്ട് പറ്റുന്ന പോലെ അച്ഛനും അവനെ കണ്ടെത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നിട്ട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുക, ബൈജുവും രതീഷും കിരണും കൂടെ. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവൻ മുൻ മുൻവശത്തൂടെ വന്നിട്ടില്ല, പിന്നെ ഏലോടെ ആയിരിക്കും വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ പിന്നാവസ്ഥയായ ക്യാമറ അത് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോ അതെ, പിന്നാമ്പുറത്തൂടെയാണ് വന്നിരിക്കുന്നത്. ഏഹ്, അവൻ പിന്നാമ്പുറത്തൂടെയാണല്ലോ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ആ ഭാഗത്തുള്ള ആരുടെയും വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ അവൻ പതിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് കേട്ടപ്പോ ബൈജു പറഞ്ഞു, അതെ, കാരണം ബൈജുവും പ്രകാശനൊക്കെ അവനെ പിടികൂടുന്നു, അവൻ ഓടി രക്ഷപ്പെടുന്നതായ രംഗങ്ങളൊക്കെ സി സി ടി വിക്ക് അത് പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അവൻ എങ്ങനെ വന്നെന്ന് മാത്രം ഒരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോഴേക്ക് ബൈജു പറഞ്ഞു, അവൻ എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക? അവന് നടന്നു വരാൻ പറ്റില്ലല്ലോ. കിരൺ പറഞ്ഞു, അതെ, നടന്നു വരാൻ പറ്റില്ല. ഏതെങ്കിലും വണ്ടിക്ക് വന്നാലും ഉറപ്പായിട്ടും പോലീസ് അവനെ പിടികൂടും. പക്ഷെ എങ്ങനെ എന്താ അറിയില്ല. അവനെ സഹായിക്കാനായിട്ട് ചിലപ്പോ ആരെങ്കിലും കൂടെ കാണും. വാ, നമുക്ക് ഒരു കാര്യങ്ങൾ ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും വിളിച്ചോണ്ട് കിരൺ നേരെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഒന്ന് രണ്ട് വീട്ടിലൊക്കെ പോയി സി സി ടി വി പരിശോധിച്ച് നോക്കിയായിരുന്നു. പക്ഷെ അവിടുത്തെ ഒന്നും ഒന്നും പതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നാമ്പുറത്തൂടെ വന്നേന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നേരെ ആ വഴിക്കുള്ള ആ ഒരു വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടുത്തെ ചേട്ടൻ ഇറങ്ങി വന്നു. ആ കിരണോ വാ, കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു, വരുകയും ചെയ്തു. പക്ഷെ സങ്കടകരമായ കാര്യം തന്നെ സംഭവിച്ചിരിക്കുന്നേ. വിധിയെ തടുക്കാൻ നമുക്ക് ആർക്കും കഴിയില്ലോ. അല്ല, എന്ത് പറ്റി ഇപ്പൊ മൂന്നുപേരും കൂടെ? അതെ, എനിക്ക് ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണണമായിരുന്നു. ആ ഗംഗാപ്രസാദ് പിന്നാമ്പുറത്തൂടെയാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഒരു പക്ഷെ അത് ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ലോ. അതിനെന്താ കിരണെ, കയറി വരാൻ പറയാണ്. അങ്ങനെ ബൈജുവും കിരണും രതീഷും അകത്തേക്ക് കയറി. ആ സമയത്ത് അയാൾ പറഞ്ഞു, ദേ ലക്ഷ്മി അമ്മ ഇവിടെ വന്ന് കല്യാണമൊക്കെ വിളിച്ചിട്ട് പോയതാ, എൻഗേജ്മെന്റ് ഒക്കെ വിളിച്ചിട്ട് പോയതാ, വരണമെന്നൊക്കെ പറഞ്ഞ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഗംഗാപ്രസാദിന്റെ ഭീഷണിയെ കുറിച്ചൊക്കെ. അതൊക്കെ ഞങ്ങൾക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അങ്ങനെ എന്റെയുടെ ലാപ്ടോപ്പൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തു. അതിനകത്ത് പെൻഡ്രൈവ് ഒക്കെ ഇട്ട് സി സി ടി വി ദൃശ്യങ്ങളും ഒക്കെ നോക്കണം. അങ്ങനെ നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ഒരു ആംബുലൻസ് വന്ന് നിൽക്കുന്നു. ആംബുലൻസിനകത്തുനിന്ന് ഗംഗാപ്രസാദ് ഇറങ്ങുന്നു. അപ്പോഴേക്കും അവർക്ക് മനസ്സിലായി. പെട്ടെന്ന് ബൈജു പറഞ്ഞു, അത് കിരണളിയ, ആംബുലൻസിനാണോ അവൻ വന്നേ? അതെ, ആംബുലൻസിനാ വന്നിരിക്കുന്നത്. അതെ, ഒരു പെണ്ണും കൂടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പം ഏ ഇത് അവളല്ലേ സ്റ്റെഫി? കിരൺ പറഞ്ഞു, നമ്മുടെ സംശയം സത്യമായില്ലേ? അവള് ഇവന്റെ ആള് തന്നെയാണ്, കണ്ടില്ലേ, ഇവര് എല്ലാവരും ഫ്രണ്ട്സാന്ന് പറയണ. അപ്പൊ രതീഷിനെ കണ്ടിട്ടില്ലല്ലോ, രതീഷിനെ കാണിച്ചു കൊടുത്തു, ഇതാണ് ആ പെണ്ണെന്ന് പറയണ. അങ്ങനെ ആ വീടിന്റെ ഓണറും അത് കണ്ടു. ഏ ഇവളും കൂടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കണ്ടില്ലേ, ഇവനാണ് ആളെന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദിനെ കാണിച്ചു കൊടുക്കുവാണ്. അപ്പൊ ഇവനും ഇവളും കൂടെ ചേർന്നിട്ടുള്ള കളിയായിരുന്നു. ആംബുലൻസ് ആകുമ്പം സെർച്ച് ചെയ്യില്ലല്ലോ, അതാണ് പോലീസിന് പറ്റിയ അബദ്ധം. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവൻ പഠിച്ച കള്ളനാണല്ലോ എന്ന് പറയണ. അതെ, പഠിച്ച കള്ളൻ തന്നെയാ, പക്ഷേങ്കില് അങ്ങനെയാണ് ഇവനെ നമുക്ക് വെറുതെ വിട്ടുകൂടാ. അല്ല, ഇത് ഭയങ്കര സിനിമാ സ്റ്റൈലിലുള്ള കിരണെ വന്നിരിക്കുന്നേന്ന് വീട്ടുകാരൻ പറയണ. അതെ, ഇവൻ സിനിമാ സ്റ്റൈലിൽ തന്നെയാ വന്നിരിക്കുന്നേ, ചെന്നൈ വിറപ്പിച്ചവനല്ലേ, അതുകൊണ്ട് ഇവൻ ഇങ്ങനെ പല നാടകം കളിക്കും, ഉം എല്ലാവരുടെയും കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇനി ഇവന് രക്ഷയില്ല, ഇവനെ കണ്ടാൽ അങ്ങ് തീർത്ത് കളയത്തുള്ളൂ, ഇവൻ ഇനി ഭൂമി ജീവനോടെ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് കിരണും ആ ബൈജുവും രതീഷും ഒക്കെ അവിടുന്ന് ഇറങ്ങണത്. അതേസമയം രാഹുലിന്റെ അടുത്തേക്ക് രാഹുലിന്റെ ഫ്രണ്ട് വരുവാണ്. അപ്പം ഒരു സഹതടവുകാരൻ അയാൾ പരോള് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അയാൾ തിരി തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്തൊക്കെയുണ്ടോ തന്റെ വിശേഷങ്ങൾ വീട്ടിലെ, ഭാര്യയും പിള്ളേരൊക്കെ എന്തെടുക്കുന്നു? ഓ, അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട് സാറേ. പിന്നെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോന്നപ്പോ ഒരു വിഷമമുണ്ട്, അതുകൊണ്ടൊരു ചെറിയ സങ്കടം. അല്ല, നീ ഇപ്പൊ പോയാലും തിരിച്ചെപ്പോഴാണ് ഇങ്ങോട്ട് കയറി വരുന്നതല്ലേ? അതെ, എനിക്ക് വീട് നോക്കണ്ടേ, എന്റെ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിടാൻ നോക്കണ്ടേ. എടാ, നിന്റെ നിന്റെ ജോലി മോഷണമല്ലേ? പിന്നല്ലാതെ മോഷ്ടിക്കാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ.
ആ അല്ല, പിന്നൊരു കാര്യമുണ്ട്, നീ മോഷ്ടിച്ചാലും പത്ത് ദിവസം കഴിയുമ്പോ വീണ്ടും നീ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരും. അതെ, അതെനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. പിന്നൊരു കാര്യം, എന്നെ ആ ഗംഗാപ്രസാദ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏ വിളിച്ചായിരുന്നോ? അതെ, അവനാ മുസ്ലിം പള്ളിയിലടുത്തുള്ള ആ ഒരു കോളനി ഉണ്ടല്ലോ, അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. കോളനിയിലോ? അതെ, അവിടെ ഉണ്ടെന്ന്. ആ സമയം മനോഹർ അപ്പുറം ഇരിക്കുന്നുണ്ടായിരുന്നു. മനോഹർ ഇത് കേട്ടു. അപ്പോഴേക്കും രാഹുൽ ദേ ഒരുത്തൻ ഇരിക്കുന്ന കണ്ടോ, അവനെ എനിക്ക് തീർക്കണം, ആ ഗംഗാപ്രസാദും കൂടെ വന്നിട്ട് വേണം തീർക്കാനെന്ന് കരുതി ഞാൻ ഇരിക്കുക, എന്നിട്ട് വേണം എൻ്റെ കൂടെ വിക്രവും കൂടും. അപ്പോഴേക്കും അവൻ പറഞ്ഞു, അല്ല അത് നടക്കുന്ന വല്ല കാര്യമാണോ സാറേ, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? പിന്നല്ലാതെ എനിക്ക് അവനെ തീർത്തേ മതിയാവുള്ളൂ, അവനാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു എനിക്കൊന്നും മനോഹർ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, എൻ്റെ സാറേ അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നും പറഞ്ഞ് അയാൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും രാഹുൽ മനോഹറിനോട് ചോദിച്ചു, നീ എന്താടാ നോക്കണേ? എന്താ നിന്റെ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും, കുറെ കാലമായല്ലോ നിങ്ങളെന്റെ കണ്ണ് ചൂഴ്ന്നെടുക്കും, നാവ് പിഴുതെടുക്കും എന്നൊക്കെ പറയുന്നേ, എനിക്കിപ്പോ ഒരു പേടിയില്ലടോ, തനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ താനും കൂടി ചെയ്യ്. നീ എന്താടാ പറഞ്ഞേ? ഇങ്ങോട്ട് വാ, ഇത്രയും കാലം ഞാൻ വെറുതെ മിണ്ടായിരുന്നു, പക്ഷെ ഇനി ഞാൻ അങ്ങനെ ഇരിക്കും തോന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് മനോഹരൻ ചാടി എഴുന്നേറ്റു. അങ്ങനെ മനോഹറും രാഹുലും കൂടെ അടിയുണ്ടാക്കാൻ തുടങ്ങുമ്പോ സഹതടവുകാരെല്ലാം ഓടി വന്നു. പോലീസും വന്ന് പിടിച്ചു മാറ്റി. അപ്പോഴേക്കും കോടതിയിലടുത്തും പറഞ്ഞു, ഒന്നുമില്ലേലും നമ്മള് സഹതടവുകാരല്ലേ, ഇങ്ങനെ ഇവിടെ കിടന്ന് അടിവെക്കാൻ നാണക്കേടാവില്ലേ എന്നൊക്കെ പറയണ. പരസ്പരം വെല്ലുവിളികൾ നടത്തുക. രാഹുൽ പറഞ്ഞു, നിന്നെ വെറുതെ വിടലടാ, നിന്നെ കൊന്നിട്ട് ഞാന് ഇവിടെ കിടക്കുള്ളൂ, അതിന്റെ അന്തസ്സുണ്ട്. നിന്നെ കൊന്നാലും ഞാൻ ജയിലിൽ കിടക്കണം, ഇല്ലേലും കിടക്കണം, പിന്നെ കൊന്നിട്ട് കിടക്കുന്നല്ലേടാ നല്ലത്, കുറച്ച് നാളും കൂടെ കൂടുതൽ കിടക്കണമെന്നുള്ളൂ. അതൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. പക്ഷേങ്കില് മനോഹർ അതൊന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. അതേസമയം സരയു പുറത്തു പോകാൻ റെഡിയാവാണ്. അപ്പോഴേക്കും താര അങ്ങോട്ട് വന്നു. താര വന്നിട്ട് ചോദിച്ചു, മോളെ അവിടെ ഒന്ന് പോവണ്ടേ, കല്യാണി ഒന്ന് പോയി കാണണ്ടേന്ന് ചോദിക്കുക. സരയു പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ റെഡിയായതാ അമ്മേ, എനിക്ക് എങ്ങനെ അവളെ ഫേസ് ചെയ്യണമെന്ന് അറിയത്തില്ല. അമ്മ പാവമായിരുന്നു, എനിക്ക് അതൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും സങ്കടമാവുന്നേ. കാരണം കല്യാണിക്ക് വേണ്ടി മാത്രം ജീവിച്ചേ. കല്യാണി ക്യാൻറ്റീനിൽ വരണ സമയത്തൊക്കെ എനിക്ക് അവരെ അറിയാം. ആ ഈ പറയുന്ന കല്യാണിയുടെ അച്ഛനും ആങ്ങളെയൊക്കെ കല്യാണം ഉപദ്രവിക്കുന്ന സമയത്തൊക്കെ കല്യാണിക്ക് താങ്ങും തള്ളുമായിട്ട് ഇന്ന് അമ്മയാണ്. ഒരു പച്ച പാവം എന്ന് പറഞ്ഞാൽ അതുപോലെയായിരുന്നു. അവരാണല്ലോ ഇങ്ങനെ, അവർക്കാണല്ലോ ഇങ്ങനെ സംഭവിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും താര പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോളെ, ആ ഗംഗാപ്രസാദ്. അപ്പോഴേക്കും സരയു പറഞ്ഞു, ഉം ആ മനോഹറിനെക്കാളും ദുഷ്ടനായ ഗംഗാപ്രസാദ്, അവനെ പണ്ടേ തീർക്കേണ്ടതായിരുന്നു. അവനെ തീർക്കുമായിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ എന്തൊക്കെ ദുരന്തങ്ങളാവും വിധിച്ച് വിതച്ചിരിക്കുന്നേ. ഉം അതെ മോളെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദീപ പാവമായിരുന്നു, എനിക്ക് നന്നായിട്ട് അറിയാവുന്നതായിരുന്നു. അവർക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോവാം അവളെ കാണാനായിട്ട്. അവളെ കണ്ടു കഴിയുമ്പോ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല. അതാ എൻ്റെ ഒരു വിഷമം.
എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യുവാണ്, അവരങ്ങോട്ടേക്ക് പോവാനായിട്ട് റെഡിയാവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവര് കല്യാണിയെ കാണാൻ അങ്ങോട്ടേക്ക് എത്തി. ആ സമയത്ത് കാദംബരി കല്യാണി എന്തെങ്കിലും കഴിക്കാനും പറഞ്ഞ് വിളിക്കുക. കല്യാണി പക്ഷെ എഴുന്നേക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് സരയും ധാരയും കൂടെ വന്നേ. സരയു വന്നിട്ട് കല്യാണി വിളിച്ചു കഴിഞ്ഞപ്പത്തിന് കല്യാണി എഴുന്നേറ്റു. സരയു കല്യാണി കെട്ടിപ്പിടിച്ച് കരയണോ. അതുപോലെ തന്നെ കല്യാണി വിഷമിക്കേണ്ട കല്യാണി, ഏ സാരമില്ല, ഇനിയിപ്പൊ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നീ പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നൊക്കെ പറയണം. അതുപോലെ തന്നെ താര അതുപോലെ തന്നെയായിരുന്നു. താരയ്ക്കും വിഷമായിരുന്നു. കാദംബരി പറഞ്ഞു, ഇവളൊരു ആഹാരം കഴിക്കുന്നില്ല, ആകെപ്പാടെ ഇത്തിരി വെള്ളം മാത്രം കുടിക്കുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല. സരയു പറഞ്ഞു, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നല്ലോ ഇവൾക്ക് ഇവളുടെ അമ്മയെ, എനിക്കതറിയാം, ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാദംബരി പറഞ്ഞ, അതെ ശരിക്കും എന്നെക്കാളും അമ്മയ്ക്ക് ഇഷ്ടം ഇവളെയായിരുന്നു. അതുപോലെ തന്നെ ഇവൾക്ക് അമ്മ അത്ര കാര്യമായിരുന്നു. കുഞ്ഞുനാളിലെ അച്ഛൻ എന്നോട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഇവളോട് അങ്ങനെയായിരുന്നില്ല, ക്രൂരമായിട്ടാ പെരുമാറിക്കൊണ്ടിരുന്നേ. അച്ഛനും വിക്രമൊക്കെ ക്രൂരമായിട്ട് പെരുമാറുന്ന സമയത്ത് ഇവളെ കൊണ്ട് അമ്മ എങ്ങോട്ടേലും പോവും. അപ്പോഴേക്കും അച്ഛനും അമ്മൂമ്മയൊക്കെ അവിടെ നിന്ന് പ്രാകുമായിരുന്നു, ഒരിക്കലും തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ കേട്ടാ ഞാനും വളർന്നു വന്നേ. എനിക്കന്നും ഒരു സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോ എന്നെ നെഞ്ചു പൊട്ടുക. ഇതേ സമയം സരയു പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് കരഞ്ഞിട്ട് കാര്യമില്ല, സമാധാനമായിട്ടിരിക്കുക, എന്തിനും ഏതിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എന്റെ മരിച്ചുപോയ അമ്മ തിരികെ വരില്ലല്ലോ, ഇനി എനിക്ക് എന്റെ അമ്മയെ കിട്ടില്ലല്ലോ, ഇനി ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും അങ്ങനെ ഒന്നും സംഭവിക്കില്ലോ. അതോർക്കുമ്പോഴാ വല്ല അസുഖമായിട്ട് കിടന്ന് മരിച്ചാലും കുഴപ്പമില്ലായിരുന്നു എൻ്റെ അമ്മ. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ സരയു, എൻ്റെ അമ്മ അത് പോവണാഞ്ഞിട്ട് പോയതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരയാണ്. എങ്ങനെ കല്യാണെ ആശ്വസിപ്പിക്കണോ സരയുവിന് പോലും അറിയില്ല. അതേസമയം കിരണും ബൈജുവും രതീഷും ഒക്കെ വീട്ടിലേക്ക് വരുന്നേ. അപ്പോഴേക്കും പ്രകാശനം അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ കാര്യം, വല്ല വിവരം കിട്ടിയോ? പോലീസുകാരൊക്കെ അന്വേഷിക്കുന്നുണ്ടച്ചാ, പക്ഷെ അവനെക്കുറിച്ചൊരു വിവരം ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. പക്ഷെ അവൻ വന്നത് ആംബുലൻസിലാണ്. പിന്നെ അവൻ്റെ കൂടെ ആ സ്റ്റെഫി എന്ന് പറയുന്ന പെണ്ണും ഉണ്ടായിരുന്നു. ആംബുലൻസിനോ? ഓഹോ, അപ്പൊ ആംബുലൻസിനാകുമ്പോ പിടിക്കപ്പെടില്ലെന്ന് അവൻ ഉറപ്പുള്ളതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തല്ലേ. ഹാ, അവൻ ബുദ്ധിമാനാ, ഭയങ്കര ബുദ്ധിമാനാ. ഉം കിരൺ പറഞ്ഞു, അവൻ എത്ര വലിയ ബുദ്ധിമാനാണെങ്കിലും അവനെ ഞാൻ വെറുതെ വിടത്തില്ല. അവനെ കൊന്ന് അവന്റെ നെഞ്ചത്തി ഞാൻ കൊണ്ടുപോയി റീത്ത് വെക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാ. എന്റെ കൺമുന്നിലേക്ക് അവൻ വരും. പ്രകാശം പറഞ്ഞു, അതെ ആ സരയും സരയുവിന്റെ അമ്മ താരയും വന്നിട്ടുണ്ട്, ശരിക്കുള്ള അമ്മ. പിന്നെ കിരണിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സരയു. ശരിയെന്ന് പറഞ്ഞ് കിരൺ അകത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, അവനെ കൈ കിട്ടിയാളുടെ തീർത്ത് കളയുള്ളൂ. പ്രകാശം പറഞ്ഞു, എടാ ശരിക്കും പറഞ്ഞുണ്ടല്ലോ നേരത്തെ തന്നെ തീർക്കണ്ടായിരുന്നു അവനെ, നമുക്കവനെ തീർക്കാൻ പറ്റിയില്ല. പക്ഷെ ഇനിയാണെങ്കിലും അവനെ കൈ കിട്ടും, കൈ കിട്ടിട്ടുണ്ട് അവനെ വെച്ചേക്കരുത്, ഇഞ്ചിഞ്ചായിട്ട് അവനെ കൊല്ലണം, ഒറ്റയടിക്ക് കൊല്ലരുത്. വേദന എന്തെന്നറിഞ്ഞിട്ട് വേണം അവൻ മരിക്കാനായിട്ട്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞാൽ മതി, ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം, എന്നെ കൊണ്ട് പറ്റും, ഞാൻ അവനെ അന്വേഷിച്ചിറങ്ങിക്കോളാം. ആർക്കും ഒരു വിവരം കിട്ടിയില്ലെങ്കിൽ എനിക്കറിയാം അവനെ എന്ത് ചെയ്യണമെന്ന്. ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവനെ ഞാൻ കണ്ടുപിടിക്കും. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, അതങ്ങനെ എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയും. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? രതീഷ് പറഞ്ഞു, അവനൊരുമാതിരി പാമ്പിന്റെ സ്വഭാവം, ഇവിടെ കണ്ടാ പിന്നെ അവനെ അപ്പുറത്ത് കാണത്തില്ല, അതേ ഒരു സ്വഭാവ അവൻ കാണിച്ചുകൊണ്ടിരിക്കണേ. അത് കേട്ട് പ്രകാശം പറഞ്ഞു, അവൻ എത്ര വലിയ സ്വഭാവം എടുത്താലും അവൻ എന്റെ കയ്യിലേക്ക് വരും, അവനെ ഞാൻ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് പ്രകാശം വെല്ലുവിളിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.